ഹായ്. സോ ഈ ഒരു വേനൽക്കാലത്ത് കുഞ്ഞുങ്ങൾക്ക് കണ്ടുവരുന്നതാണ് വയറിളക്കം. സോ കുറേ പേരൻസിന് ഭയങ്കര ടെൻഷനായിരിക്കും, അതേപോലെ തന്നെ കുറേ ഡൗട്ട്സ് ഉണ്ടാവും. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് വയറിളക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. സോ പ്രധാനമായിട്ടും പേരൻസിനുള്ളൊരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ഈ ഒരു ലൂസ് മോഷൻ വരുന്നത്, അതേപോലെ തന്നെ എത്ര നാൾ ഈ ഒരു ലൂസ് സ്റ്റൂൾസ് ഉണ്ടാവും എന്നുള്ള കാര്യം. സോ കുഞ്ഞുങ്ങൾക്ക് വയറിളക്കം പല പല റീസൺസ് കൊണ്ടുണ്ടാവാം. പ്രധാനമായിട്ടും അല്ലെങ്കിൽ മോസ്റ്റ് കോമൺ ആയിട്ടും വൈറൽ ഇൻഫെക്ഷൻസ് കാരണമാണ് കുഞ്ഞുങ്ങൾക്ക് വൈറൽ വയറിളക്കം കൂടുതൽ ഉണ്ടാകുന്നത്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കാരണം അല്ലെങ്കിൽ പാരസൈറ്റിക് ഇൻഫെക്ഷൻസ്, അതേപോലെ തന്നെ ഇൻഡൈജഷൻ അല്ലെങ്കിൽ മാൽ അബ്സോർപ്ഷൻ, ദഹനക്കേട് കാരണമൊക്കെ ഈ ഒരു വയറിളക്കം ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ടാകാം. സോ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ പേരൻസിന് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ് ഈ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പം തന്നെ ലൂസ് സ്റ്റൂൾസ് അല്ലെങ്കിൽ വയറിളക്കം കുറഞ്ഞില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നത്. സോ ഈ ഒരു ലൂസ് മോഷൻസ് ഒരു കുറച്ച് സമയം എടുക്കുക തന്നെ ചെയ്യും. മിനിമം ഒരു ത്രീ ടു ഫോർ ഡേയ്സ് എങ്കിലും എടുക്കും അതിൻ്റെ ഫ്രീക്വൻസി ഒക്കെ കുറയാൻ. സോ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കുറഞ്ഞില്ല എന്ന് പറഞ്ഞ് വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സോ ഈ ഒരു ലൂസ് സ്റ്റൂൾസ് ഉണ്ടാവുമ്പം അല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാവുമ്പം നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പ്രധാനമായിട്ടും കുട്ടീൻ്റെ ആ ഒരു ലൂസ് സ്റ്റൂൾസ് ഉണ്ടാവുന്ന സമയത്ത് ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിൻ്റെ ആക്ടിവിറ്റിയാണ്. കുഞ്ഞ് ആക്റ്റീവാണ്, നിങ്ങളുടെ അടുത്തൊക്കെ നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ കുഞ്ഞിന് ഛർദി ഉണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ കുഞ്ഞ് ഓറൽ ഫ്ലൂയിഡ്സ്, അതായത് പാനീയങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണങ്ങളൊക്കെ കുറച്ചെങ്കിലും കഴിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ മൂത്രം നോക്കുക. കുഞ്ഞിൻ്റെ യൂറിൻ ഔട്ട്പുട്ട് നല്ല രീതിയിലുണ്ടെങ്കിൽ അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സോ എപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കുഞ്ഞിന് നല്ല രീതിയിൽ ഡീഹൈഡ്രേഷൻ, അതായത് കുഞ്ഞ് ഇങ്ങനെ ഛർദിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്, കുഞ്ഞ് ഓറലി ഒന്നും എടുക്കുന്നില്ല അല്ലെങ്കിൽ ഫുഡൊന്നും കഴിക്കുന്നില്ല, കുഞ്ഞ് ഭയങ്കര ടയേർഡാണ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ മാണ്ട് കിടക്കുകയാണ്. അതേപോലെ തന്നെ സ്റ്റൂൾസിൽ അല്ലെങ്കിൽ ഈ ഒരു മോഷൻ പോകുന്ന സമയത്ത് ബ്ലഡ് ഉണ്ടാവുക, അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ ആ ഒരു ആക്ടിവിറ്റിയൊക്കെ കുറയുക, നിങ്ങളുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ വേറൊരു ഡൗട്ടാണ്, ഇങ്ങനെ ലൂസ് സ്റ്റൂൾസ് അല്ലെങ്കിൽ വയറിളക്കമൊക്കെ ഉണ്ടാകുമ്പം കുട്ടികൾക്ക് എന്ത് ഭക്ഷണമാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. സോ ലൂസ് മോഷൻസ് ഉണ്ടാകുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇലക്ട്രോലൈറ്റ്സ്, അതായത് സോഡിയം, പൊട്ടാഷ്യം എന്നൊക്കെ പറയുന്ന ഇലക്ട്രോലൈറ്റ് ശരീരത്തിൽ നിന്ന് ലൂസ് ആവുകയാണ് ചെയ്യുന്നത്. സോ നമ്മളത് റീപ്ലേസ് ചെയ്യുക. സോ അത് റീപ്ലേസ് ചെയ്യേണ്ടത് പ്രധാനമായിട്ടും ഒന്ന് ഒ ആർ എസ് വഴിയാണ്. ഒ ആർ എസ് മേടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത് W H O R S ആയിരിക്കണം. ചില ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്വീറ്റൻഡ് ഡ്രിങ്ക്സ് കുറേ കമ്പനിക്കാർ ഇറക്കുന്നുണ്ട്. അത് ശരിക്കും ഒ ആർ എസ് അല്ല. അത് കൊടുക്കുന്നത് കാരണം കുഞ്ഞുങ്ങൾക്ക് ലൂസ് സ്റ്റൂൾസ് കൂടാനുള്ള സാധ്യതയാണ് ഉണ്ടാവുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്വീറ്റൻഡ് ആയിട്ടുള്ള ബിവറേജസ്, അതായത് ചില ആളുകൾക്കുള്ള ഡൗട്ടാണ് അവർ ഈ ഗ്ലൂക്കോസ് പൗഡറൊക്കെ കലക്കി കൊടുക്കുന്നത് കാണാം. സോ അതും വളരെ തെറ്റാണ്. അത് കാരണമൊക്കെ ലൂസ് മോഷൻ കൂടാനാണ് സാധ്യത കൂടുതൽ.
അതേപോലെ തന്നെ ചായ കൊടുക്കുക, കോഫി കൊടുക്കുക, അതൊന്നും ഒരിക്കലും കൊടുക്കാൻ പാടില്ല. സോ നമ്മൾ വീടുകളിൽ എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന് കഞ്ഞിവെള്ളം കൊടുക്കാം, അല്ലെങ്കിൽ കേർഡ് റൈസ്, കുറച്ച് സോൾട്ടൊക്കെ ഇട്ടിട്ട് കേർഡ് റൈസ് കൊടുക്കാം. അതേപോലെ തന്നെ നാരങ്ങ വെള്ളം കുറച്ച് ഉപ്പും പഞ്ചസാരയും മിക്സ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇളനീര് കൊടുക്കാം. സോ ബേസിക്കലി നമ്മൾ കുഞ്ഞിനെ ഹൈഡ്രേഷൻ നല്ല രീതിയിൽ നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്നതെല്ലാം സോഫ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഈസിലി ഡൈജസ്റ്റബിൾ ഫുഡായിരിക്കണം. അതായത് ഈ ആവി കയറ്റിയ ഫുഡ് എന്ന് പറയും. അതായത് ഇഡ്ഡലി, ദോശ അങ്ങനത്തുള്ള ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫുഡ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അത് കാരണം കുഞ്ഞിൻ്റെ ആ ഒരു ആമാശയത്തിനും ആ ഒരു വൻകുടലിനൊക്കെ കുറച്ച് റെസ്റ്റ് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് ഹീലാവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. സ്പൈസി ഫുഡ്, ഓയിലി ഫുഡ്, അതേപോലെ തന്നെ ജങ്ക് ഫുഡ്സ്, ഈ കാർബണേറ്റഡ് ബിവറേജസ് അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. സോ പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സിങ്ക് ആ ഒരു മരുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്നതായിരിക്കും. സോ അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോർട്ടീൻ ഡേയ്സ് വരെ കൊടുക്കുക. അത് കുഞ്ഞിൻ്റെ ഫർദറായിട്ടുള്ള ലൂസ് മോഷൻസ് കുറയ്ക്കാനും ആ ഒരു കുടലിനെയൊക്കെ കുറച്ച് ഹീൽ ചെയ്യാനും സഹായിക്കുന്നതായിരിക്കും. സോ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒ ആർ എസ്, സിങ്ക്, അതേപോലെ തന്നെ സോഫ്റ്റ് ഫുഡ്, ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. അധികം ഫോഴ്സ് ചെയ്യാതിരിക്കുക. കുഞ്ഞിന് ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വോമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാവും. കുഞ്ഞിന് എത്രയാണോ വേണ്ടുന്നത് അത്രമാത്രം കൊടുക്കുക. സോ ഈ ഒരു ലൂസ് മോഷൻ കാരണം കുറേ കോംപ്ലിക്കേഷൻസും ഉണ്ടാവാം. സോ അധികം നെഗ്ലക്റ്റ് ചെയ്യരുത്. കുഞ്ഞ് എന്തെങ്കിലും കുഞ്ഞിൻ്റെ ആക്ടിവിറ്റി കുറവാണ്, കുഞ്ഞ് ഡള്ളാണ്, നല്ല രീതിയിൽ ലൂസ് മോഷൻ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, അതേപോലെ തന്നെ നല്ല പനിയുണ്ട്, അതേപോലെ നല്ല ഛർദിലൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ഒരു I V ഫ്ലൂയിഡൊക്കെ ഇടേണ്ടത് അത്യാവശ്യമായിട്ട് വരും. പിന്നെ ആൻറ്റിബയോട്ടിക് കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടാണ് ആൻറ്റിബയോട്ടിക് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. സോ അത് അന്ന അൺനെസസറിലി നിങ്ങൾ വെറുതെ പോയി ഒരു ആൻറ്റിബയോട്ടിക് മേടിച്ച് കൊടുക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണിക്കുക. ഡോക്ടർ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു ലൂസ് സ്റ്റൂൾസ് ഒക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുന്നത്. അനാവശ്യമായിട്ട് ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രീബയോട്ടിക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് എന്നൊക്കെ പറയുന്നത്, അതായത് ഗുഡ് എമൗണ്ട് ഓഫ് ബാക്ടീരിയ, നല്ല ബാക്ടീരിയാസിനെ കൊടുക്കുന്നതും നല്ലതാണ്. സോ അത് കാരണം അതൊക്കെ കേർഡ് റൈസിലും അതേപോലെ തന്നെ കേർഡിലൊക്കെ നല്ലതുണ്ടാവും. പക്ഷെ അതൊന്നും കുട്ടി കഴിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തുള്ള പ്രോബയോട്ടിക്സ് ഒക്കെ കൊടുക്കുകയും ചെയ്യാം. അത് കാരണം ഈ ലൂസ് സ്റ്റൂൾസിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയും അതൊക്കെ കുറയുകയും ചെയ്യും.